പത്മജ വേണുഗോപാൽ ഇനി ഗവർണർ. പത്മജയെ ഛത്തീസ്ഗഡ് ഗവർണർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ. തെരഞ്ഞെടുപ്പ് ഫലം വന്നാലുടൻ തീരുമാനമുണ്ടാകുമെന്നാണ് ബി ജെ പി നേതൃത്വം അനൌദ്യോഗികമായി പറയുന്നത്. ഇക്കാര്യം പല തലങ്ങളിൽ നിന്ന് കേട്ടെന്നും എന്നാൽ തനിക്ക് ഉറപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്നും പത്മജ പറഞ്ഞു. നല്ല കാര്യങ്ങൾ ബി ജെ പി എനിക്ക് വേണ്ടി ചെയ്യുമെന്ന് ഉറപ്പുണ്ട്. പഴയ പാർട്ടിയിൽ നിന്നുണ്ടായ ചവിട്ടും കുത്തുമൊക്കെ ഇവിടെ ഉണ്ടാകില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. നിലവിൽ ബിശ്വഭൂഷണ ഹരിചന്ദനാണ് ഛത്തീസ്ഗഡ് ഗവർണർ. ആരോഗ്യപരമായ പ്രശ്നങ്ങളെ തുടർന്ന് അദ്ദേഹം പദവി ഒഴിയാനിരിക്കുകയാണ്. ബി ജെ പി പ്രവേശനത്തിന് നേതൃത്വം പത്മജയ്ക്ക് വാഗ്ദാനങ്ങൾ നൽകിയെന്ന് സൂചനയുണ്ടായിരുന്നു. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പത്മജ എത്തിയത് പാർട്ടിക്ക് ഗുണം ചെയ്തെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കോൺഗ്രസ് പാർട്ടിയിലെ ചവിട്ടും കുത്തും സഹിക്കവയ്യാതെയാണ് പാർട്ടി വിട്ടതെന്നാണ് പത്മജ പറഞ്ഞത്. എന്തുകൊണ്ട് ബി ജെ പി എന്ന് ചോദിക്കുന്നവരോട് ഒറ്റ ഉത്തരം മാത്രമാണ് പറയാനുള്ളത്, അത് മോദിജി എന്നാണ്. മോദിജിക്ക് കുടുംബം ഭാരതമാണ്. ഇവിടുത്തെ കുട്ടികൾ അദ്ദേഹത്തിന്റെ മക്കളാണെന്നും പത്മജ പറഞ്ഞിരുന്നു. അച്ഛൻ കുട്ടിയായി കരുണാകരന്റെ വാത്സല്യം കേട്ടുവളർന്ന എനിക്ക് ഒരച്ഛന്റെ തണലും സംരക്ഷണവും കിട്ടിയതുപോലെയാണ് ബി ജെ പിയിൽ ചേർന്നപ്പോൾ തോന്നുന്നതെന്നും പത്മജ പറഞ്ഞിരുന്നു. മുൻ മുഖ്യമന്ത്രി ലീഡർ കരുണാകരന്റെ മകൾക്ക് ലഭിക്കുന്ന പദവി മറ്റുള്ളവർക്ക് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതിനുള്ള പ്രചോദനമാകുമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. അനിൽ ആന്റണിക്കും പത്മജയ്ക്കും പി സിക്കും പിന്നാലെ ആരൊക്കെ ബി ജെ പി പാളയത്തിലേക്ക് എത്തുമെന്നറിയാൻ ലോക്സഭാ ഇലക്ഷൻ ഫലം വരുന്നതുവരെ കാത്തിരുന്നാൽ മതിയാകും.